ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി പാൽപ്പായസമാണ്. വ്യത്യസ്തമായ രുചിയിലും അതുപോലെ തന്നെ വ്യത്യസ്തമായ നിറത്തിലും കിട്ടുന്ന ഒരു അടിപൊളി പാൽപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. ഇനി പാൽപ്പായസത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ നൂറ്റി ഇരുപത് എം എൽ കപ്പിൽ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പൊടിയരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്ത അരി ഇത്തിരി ഒന്ന് വലുതായിരുന്നു. ഇത്രയും വലിയ അരി എടുക്കാതെ ഏറ്റവും ചെറിയ പീസായിട്ട് കിടക്കുന്ന പൊടിയരിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി നന്നായിട്ട് കഴുകി ആ വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒട്ടും വെള്ളം കാണാതെ നന്നായിട്ട് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നെയ്യിലേക്ക് ചേർത്ത ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അരി വെന്ത് കിട്ടുമ്പോൾ നന്നായിട്ട് കട്ടയൊന്നും കെട്ടാതെ അതുപോലെ തന്നെ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ അടിപൊളിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ പായസത്തിനൊരു വെറൈറ്റി ടേസ്റ്റുമാണ്. നന്നായിട്ട് നെയ്യിൽ റോസ്റ്റ് ചെയ്തല്ലേ എടുക്കുന്ന ആ ഒരു ടേസ്റ്റ് എന്തായാലും പായസത്തിന് കിട്ടും. അതുപോലെ തന്നെ അരി ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതെയും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നെയ്യിൽ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഞാൻ കുക്കറിലാണ് ഈ അരി വേവിച്ചെടുക്കുന്നത്. അരി ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ആ കുക്കറിൽ തന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ എടുത്ത കപ്പിൽ നൂറ്റി ഇരുപത് എം എൽ കപ്പിൽ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം, ഈ ഒരളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെന്ത് കിട്ടുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ നന്നായിട്ട് വെന്ത് കിട്ടും. എനിക്കൊരു രണ്ട് വിസിലിൽ തന്നെ അരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചില കുക്കറുകളിൽ ചിലപ്പോൾ നാല് വിസിൽ വേണ്ടി വരും, ചിലതിൽ ഒറ്റ വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അത് വേവിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. എനിക്കൊരു രണ്ട് വിസിലിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടി. പിന്നെ ഞാനിതിൽ അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾ അണ്ടിപ്പരിപ്പോ കിസ്മിസൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ആദ്യം നെയ്യ് ചേർക്കുന്ന സമയത്ത് അത് രണ്ടും വറുത്ത് മാറ്റിയതിന് ശേഷം വേണം അരി ചേർത്ത് കൊടുക്കാൻ. എനിക്ക് നന്നായിട്ട് അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മാറ്റി വയ്ക്കാം. ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത പ്രൊസീജിയറെല്ലാം നോക്കാം. ഇനി ഈ പായസത്തിന് ഒരു പിങ്ക് നിറം കിട്ടാനും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റിൽ കിട്ടാനും വേണ്ടിയിട്ട് ആദ്യമേ തന്നെ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാര ക്യാരമലൈസ് ചെയ്തെടുക്കുമ്പോഴാണ് ഇതിന് അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എടുത്ത നൂറ്റി ഇരുപത് എം എൽ കപ്പിൽ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം കുറച്ച് മതിയെങ്കിൽ ഒരു കപ്പ് ചേർത്താൽ മതിയാവും. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നാല് സൈഡിലേക്ക് ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് മെൽറ്റായി കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ തന്നെ പാൻ ചൂടാവുമ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി കിട്ടിക്കോളും.
പഞ്ചസാര ഗോൾഡൻ കളർ ആവുന്നതാണ് അതിൻ്റെ ഒരു പരുവം. ഗോൾഡൻ ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യരുത്, എന്നാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. പഞ്ചസാര മെൽറ്റ് ആകുമ്പോൾ കരിയാതെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഒന്ന് മെൽറ്റായി വരുമ്പോൾ പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായി വന്ന ശേഷം വേണം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി കിട്ടിക്കോളും. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ബാക്കി കാണണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷസും അതുപോലെ തന്നെ കുക്കിങ്ങിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് എടുക്കുമ്പോൾ പഞ്ചസാരയെല്ലാം നല്ല കട്ടിയായിട്ട് വരാൻ തുടങ്ങും. സാരയെല്ലാം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഈ പാലൊന്ന് വീണ്ടും തിളച്ച് വരുമ്പോഴേക്കും വീണ്ടും പഞ്ചസാര മെൽറ്റായി അതിൻ്റെ കൂടെ ചേർന്നോളും. പാല് നന്നായിട്ട് തിളപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നതെങ്കിൽ ആ പ്രശ്നം വരില്ല. എങ്ങനെ ആയാലും കുഴപ്പമില്ല. ഈ കട്ടിയായിട്ട് വന്ന പഞ്ചസാരയെല്ലാം വീണ്ടും മെൽറ്റായി പാലിൻ്റെ കൂടെ നന്നായിട്ട് യോജിച്ച് ചേർന്നോളും. ഇനി പാലെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. അരി ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാൽപ്പായസം പല രീതിയിലുള്ളത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ഐറ്റത്തിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സേമിയ പായസവും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടവർക്ക് എടുത്ത് കാണാവുന്നതാണ്. അതും ഇതേ ടേസ്റ്റിലാണ് കിട്ടുന്നത്. രണ്ടും സെയിം ടേസ്റ്റ് തന്നെയാണ്, രണ്ടും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി പായസം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പായസമൊക്കെ ഒരുവിധമായിട്ടുണ്ട്. ഞാൻ പായസം നല്ല ലൂസ് പരുവത്തിനാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഒരുപാടിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നില്ല. നിങ്ങൾക്ക് കുറച്ചും കൂടി തിക്കാണ് ആവശ്യമെങ്കിൽ വീണ്ടും വറ്റിച്ചെടുക്കാം. അതല്ല പെട്ടെന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒരു സ്പൂൺ കോൺഫ്ലോർ ഒന്ന് ആഡ് ചെയ്താലും മതി. കോൺഫ്ലോർ വെള്ളത്തിലോ പാലിലോ മിക്സ് ചെയ്ത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടിക്കോളും. പക്ഷേ അത് ഒരുപാട് അങ്ങ് തിക്കായി പോവാതെ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാൽപ്പായസം, അതും പിങ്ക് പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ സെർവിങ് ബൗളിലേക്ക് മാറ്റുകയും ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം സെർവിങ് ബൗളിലേക്ക് മാറ്റിയാൽ മതി. അപ്പോഴേ എല്ലാം നന്നായിട്ട് സെറ്റായി കിട്ടുകയുള്ളൂ. ഇതുപോലുള്ള സിമ്പിളും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിൽ എത്തണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇനി വരുന്ന ഓണത്തിന് നിങ്ങളെ വീട്ടിലെ താരം ഇത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Bye AYAANS WORLD.